മകരവിളക്ക് ദർശനത്തിനായി പീരുമേട് പരുന്തുംപാറയിൽ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിൽ. എല്ലാവിധ സുരക്ഷാ ക്രമീകരണങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും മെഡിക്കൽ സൗകര്യങ്ങൾ ഉൾപ്പെടെ ഒരുക്കിയിട്ടുള്ള പ്രവർത്തനമാണ് പീരുമേട് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഒരുക്കിയിരിക്കുന്നത്. മകരവിളക്ക് ദർശിക്കുവാനായി പീരുമേട് പരുന്തുംപാറയിൽ കേരളത്തിന് അകത്തുനിന്നും പുറത്തുനിന്നും ഉൾപ്പെടെ നിരവധി ഭക്തരാണ് മകരജ്യോതി ദിനത്തിൽ എത്തുന്നത്. എല്ലാ വർഷവും വലിയ രീതിയിലുള്ള ഭക്തജന തിരക്കാണ് അന്നേ ദിവസം ഇവിടെ അനുഭവപ്പെടുന്നത്. പീരുമേട് പഞ്ചായത്തിന്റെ പരിധിയിലാണ് ഈ മേഖല. അതിനാൽ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വിപുലമായ സൗകര്യങ്ങളാണ് പരുന്തുംപാറയിൽ ഒരുക്കിയിരിക്കുന്നത്. പരുന്തുംപാറയിലെത്തുന്ന ഭക്തർക്ക് വേണ്ട എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കിയിട്ടുള്ള പ്രവർത്തനമാണ് നടക്കുന്നത്. സുരക്ഷയുടെ ഭാഗമായി ബാരിക്കേഡുകൾ സ്ഥാപിക്കുന്ന പണികൾ അവസാന ഘട്ടത്തിലാണ്. കൂടാതെ മെഡിക്കൽ ടീമിന്റെ സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. കല്ലാർ കവലയിൽ നിന്നും പരുന്തുംപാറയിലേക്ക് എത്തുന്ന റോഡിന്റെ വശങ്ങളിൽ വെളിച്ച സംവിധാനം ഒരുക്കി. കാലാവസ്ഥ പ്രതികൂലമായാൽ മകരജ്യോതി ദർശനത്തിന് വേണ്ടി എൽഇഡി സ്ക്രീനും ഒരുക്കിയിട്ടുണ്ട്.
ഈ വർഷത്തെ മകരജ്യോതി ദർശനവുമായി ബന്ധപ്പെട്ട് വിപുലമായ ഒരുക്കങ്ങളാണ് പീരുമേട് ഗ്രാമപഞ്ചായത്ത് പരുന്തുംപാറയിൽ ഒരുക്കിയിട്ടുള്ളത്. എൻഎച്ചിൽ നിന്ന് പരുന്തുംപാറയിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്തുള്ള ആർച്ച് തീർത്ഥാടകരെ സ്വാഗതം ചെയ്തുകൊണ്ട് ആകർഷകമായി അലങ്കരിച്ച് അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കല്ലാർ മുതൽ പരുന്തുംപാറ വരെയുള്ള റോഡിന്റെ ഇരുവശങ്ങളിലും തീർത്ഥാടകർക്ക് സഞ്ചാരം സുഗമമാക്കുന്നതിന് വഴിവിളക്കുകൾ എല്ലാ പ്രദേശത്തും, പരുന്തുംപാറ വരെയുള്ള എല്ലാ പ്രദേശത്തും സ്ഥാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. മകരവിളക്ക് ദർശന ദിവസം തിരക്കുണ്ടായി മറ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാൻ കഴിയുന്ന രൂപത്തിലുള്ള ബാരിക്കേഡിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ പോലീസ്, ഫയർഫോഴ്സ്, മറ്റ് ഉദ്യോഗസ്ഥ സംവിധാനം, അവർക്കെല്ലാം ആവശ്യമായിട്ടുള്ള ഇരിപ്പിടങ്ങൾ ഒരുക്കി പന്തൽ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ആയുർവേദം, അലോപ്പതി, ഹോമിയോപ്പതി തുടങ്ങിയ മൂന്ന് മെഡിക്കൽ ക്യാമ്പുകളും സജ്ജമാക്കിയിട്ടുണ്ട്. അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ മകരവിളക്ക് ദർശിക്കുന്നതിന് നേരിട്ട് ഒരുപക്ഷെ ദർശിക്കാൻ കഴിയാത്ത ആളുകൾക്ക് എൽഇഡി വാളൊരുക്കി അത് ദർശിക്കുന്നതിനുള്ള സൗകര്യവും പീരുമേട് ഗ്രാമപഞ്ചായത്ത് പരുന്തുംപാറയിൽ ഒരുക്കുന്നുണ്ട്. ലൈറ്റ്, സൗണ്ട്സ് ഒരുക്കങ്ങളെല്ലാം തയ്യാറായിട്ടുണ്ട്. നാളെ മുതൽ അത് സ്ഥാപിച്ച് 14-ാം തീയതി രാവിലെ ആകുമ്പോൾ അതിന്റെ ഒരുക്കങ്ങൾ പൂർത്തീകരിച്ചിരിക്കും. 14-ാം തീയതി മകരവിളക്ക് ദർശനത്തിന്റെ ദിവസം വൈകുന്നേരം പരുന്തുംപാറയിൽ പ്രത്യേക പന്തൽ തയ്യാറാക്കി ഭക്തിഗാനങ്ങൾ ഉൾപ്പെടെയുള്ള ഗാനമേള ഉണ്ടായിരിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഭക്തരും മറ്റ് കോമൺ പബ്ലിക് വരുന്ന ആളുകൾക്കുമെല്ലാം വ്യക്തമായ നിർദ്ദേശങ്ങൾ കൊടുക്കുന്നതിനാവശ്യമായിട്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. വോളണ്ടിയേഴ്സിനെ സജ്ജമാക്കിയിട്ടുണ്ട്. മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളെ, സർക്കാർ ഡിപ്പാർട്ട്മെൻറ്റുകളെയും എല്ലാം ഏകോപിപ്പിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളും പീരുമേട് ഗ്രാമപഞ്ചായത്ത് ഒരുക്കിയിട്ടുണ്ട്.
കൂടാതെ പോലീസിന്റെ അടക്കം നിയന്ത്രണവും ഇവിടെ ഉണ്ടാകും. പാതയിൽ ഗതാഗത ക്രമീകരണവും ഏർപ്പെടുത്തും. ഇവിടെ എത്തുന്ന ഭക്തർക്ക് യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാക്കാത്ത വിധത്തിലുള്ള പ്രവർത്തനമാണ് നടത്തുന്നതെന്ന് പീരുമേട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ദിനേശൻ പറഞ്ഞു. News bureau, Peermade.